കൃഷി മാസ്റ്ററിൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാവൽ കൃഷി, അതായത് കൈപ്പക്കായ കൃഷി ചെയ്യുമ്പോൾ മികച്ച വിളവ് ലഭിക്കാനായിട്ട് തുടക്കത്തിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. പാവൽ ഏത് സീസണിലും കൃഷി ചെയ്യാമെങ്കിലും കൂടുതൽ കരുത്തായി വളരുന്നതും കായ്ഫലം ലഭിക്കുന്നതും പൊതുവെ കീടശല്യം കുറവുള്ളതും മെയ്, ആഗസ്റ്റ്, സെപ്റ്റംബർ, ഡിസംബർ എന്നീ മാസത്തിലാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കുറച്ച് വിത്തുകളും ജൈവ കീടനാശിനികളും ഒക്കെ വാങ്ങിയിരുന്നു. അതിൽ അർക്ക അനാമിക ഇനത്തിൽപ്പെട്ട വെണ്ട വിത്ത്, ഉജ്ജ്വല ഇനത്തിൽപ്പെട്ട മുളക് വിത്ത്, മനുപ്രഭ ഇനത്തിൽപ്പെട്ട തക്കാളിയുടെ വിത്ത്, അതുപോലെ സലാഡ് കുക്കുംബർ, പിന്നെ വാങ്ങിയത് പ്രീതി ഇനത്തിൽപ്പെട്ട പാവലിൻ്റെ വിത്താണ്. ഞാൻ പ്രീതി ഇനം തിരഞ്ഞെടുക്കാൻ കാരണം പ്രീതി ഇനത്തിന് രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്, നല്ല പോലെ കായ്ഫലം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് തിരഞ്ഞെടുക്കാൻ കാരണം. പ്രീതി ഇനം പാവല് ഇടത്തരം നീളമുള്ളതും മുള്ളുകൾ ഉള്ളതുമായ ഇവയുടെ നിറം വെള്ളയുമാണ്. പാവൽ വിത്തുകൾ നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ തലേ ദിവസം നനഞ്ഞ കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുളച്ചു വരും. നമ്മുടെ വീട്ടിൽ കോഴികളെ വളർത്തുന്നെങ്കിൽ എന്തെങ്കിലും കമ്പുകളും മറ്റും വെച്ച് കോഴികൾ ചിക്കി ചേർന്ന് നശിപ്പിക്കാതിരിക്കാനായിട്ട് ഒരു കരുതൽ കൊടുക്കണം, ഒരു ശ്രദ്ധ കൊടുക്കണം. നമ്മൾ ഗ്രോ ബാഗിലോ ചാക്കിലോ ഒക്കെയാണ് നടുന്നതെങ്കിൽ ഒരു ചാക്കിൽ രണ്ടോ മൂന്നോ വിത്തുകൾ മാത്രം നട്ടാൽ മതി. വിത്തുകൾ മുളച്ച് നാലില പ്രായമാകുമ്പോൾ കരുത്തുള്ള തൈകൾ നിർത്തിയിട്ട് മറ്റുള്ളവ പറിച്ചു മാറ്റുന്നതാണ് നല്ലത്. തൈകൾ മാറ്റി നടുമ്പോൾ വേരുകൾക്ക് ക്ഷതം പറ്റാതെ സൂക്ഷിച്ചു വേണം മാറ്റി നടാനായിട്ട്. നടുന്നതോടുകൂടി ഒരു പിടി എല്ലുപൊടിയും കുറച്ച് ചാണകപ്പൊടിയും ഇട്ട് മണ്ണ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. വള്ളി വീശി തുടങ്ങുമ്പോൾ മുതൽ ആഴ്ചയിൽ ഒരിക്കൽ വേപ്പെണ്ണ, ആവണക്കെണ്ണ, വെളുത്തുള്ളി മിശ്രിതം ചെടിയുടെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നീരൂറ്റി കുടിക്കുന്ന പ്രധാന കീടങ്ങളായ വെള്ളീച്ചകളും പച്ചത്തുള്ളൻ എന്നിവയിൽ നിന്നും ചെടികളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ കൃഷി മാസിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കാനായിട്ട് 80 മില്ലി വേപ്പെണ്ണയും 20 മില്ലി ആവണക്കെണ്ണയും നല്ലതുപോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് സോപ്പ് ലായനിയോ ഡിഷ് വാഷോ എന്തെങ്കിലും സോപ്പ് ഉൽപ്പന്നങ്ങൾ ചേർക്കുക. വേപ്പെണ്ണയും ആവണക്കെണ്ണയും എടുത്തതിന് ശേഷമായിരിക്കണം സോപ്പ് ലായനി ചേർക്കേണ്ടത്. മറിച്ചായാൽ മിക്സ് ആവാതെ അങ്ങനെ കിടക്കും. എന്നിട്ട് അതിലേക്ക് 100 ഗ്രാം വെളുത്തുള്ളി നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി നാം തയ്യാറാക്കി വെച്ച ലായനിയിലേക്ക് ഒഴിച്ച് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കീടശല്യം ഒന്നുമില്ലെങ്കിലും ആഴ്ചയിൽ ഒരു തവണ വീതം ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടബാധ ഒട്ടും വരാതെ സംരക്ഷിച്ചു നിർത്താൻ പറ്റും.
സ്പ്രേ ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ ആവാൻ ശ്രദ്ധിക്കണം. പിന്നെ വള്ളി വീശി തുടങ്ങിയാൽ പന്തലിൽ കയറ്റി വിടണം. ഒന്നോ രണ്ടോ തൈകളെ ഉള്ളൂ എങ്കിൽ തെങ്ങിൻ്റെ ഓല ചാരി വെച്ച് അതിലൂടെ കയറ്റി വിട്ടാലും മതി. പൂവിട്ട് കായ്കൾ ഉണ്ടാവുമ്പോൾ തന്നെ പേപ്പർ കൊണ്ട് കായ്കൾ കവർ ചെയ്ത് കൊടുക്കുന്നത് കായ്കളെ ആക്രമിക്കുന്ന കായീച്ചകളിൽ നിന്നും സംരക്ഷിച്ചെടുക്കാൻ സഹായിക്കും. അതുപോലെ ആഴ്ചയിലൊരിക്കൽ കപ്പലണ്ടി പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ചാണകപ്പൊടിയും കൂടി കലക്കി അതിൽ 10 ഇരട്ടി വെള്ളമൊഴിച്ച് നേർപ്പിച്ചതിന് ശേഷം തെളി ഊറ്റിയെടുത്ത് ജൈവ സ്ലറിയായി ഒഴിച്ചു കൊടുത്താൽ ധാരാളം കായ്കൾ ഉണ്ടാവാൻ സഹായിക്കും. പലരുടെയും ഒരു സംശയമാണ് പാവൽ കൃഷി ടെറസിൽ ചെയ്യാൻ പറ്റുമോ എന്ന്. തീർച്ചയായും നിങ്ങൾക്ക് പന്തലൊരുക്കാൻ സൗകര്യമുണ്ടെങ്കിൽ നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് നല്ല പോലെ ടെറസ് കൃഷിയിൽ നിന്നും കായ്ഫലം ലഭിക്കുമെന്നത് തീർച്ചയാണ്. ടെറസിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ആദ്യം ഉണ്ടാവുക ആൺപൂക്കളായിരിക്കും, പിന്നീടാണ് പെൺപൂക്കൾ ഉണ്ടാവുക. അപ്പോൾ പോഷക സമ്പന്നമായ കാൽസ്യം, ഇരുമ്പ്, ജീവകം A, B, C ഇവയും ധാരാളം അടങ്ങിയ പാവക്ക നിങ്ങളും അടുക്കളത്തോട്ടത്തിലും ടെറസിലും നടാൻ ശ്രമിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പാവലിൽ നിന്നും നല്ല പോലെ വിളവ് ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.